നേരത്തെ പൂർത്തിയാകാതെ പോയ വാർത്തയിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. ജാർഖണ്ഡിൽ മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മൂന്നാറിൽ വെച്ച് പിടിയിലായി. ജാർഖണ്ഡ് സ്വദേശി സഹൻ ടുഡിയെയാണ് മൂന്നാറിൽ വെച്ച് എൻ ഐ എ സംഘം പിടികൂടിയത്. ബിനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. ബിനീഷ്, കഴിഞ്ഞ ഒന്നര വർഷമായി ഇയാൾ മൂന്നാറിൽ ഈ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയാണെന്നാണ് എൻ ഐ എക്ക് എൻ ഐ എ കണ്ടെത്തിയ വിവരം. ഇയാളുടെ ബന്ധങ്ങൾ ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമൊക്കെ തന്നെ ഇനി പ്രതീക്ഷിക്കാമല്ലേ?
കാളിദാസ്, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അന്വേഷണത്തിന് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ ഐ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ജാർഖണ്ഡ് ജാർഖണ്ഡിൽ ബോംബ് സ്ഫോടനത്തിൽ മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ മാവോയിസ്റ്റ് ഈ ഇടുക്കി മൂന്നാറിലുണ്ടെന്ന എൻ ഐക്ക് വിവരം ലഭിച്ചത്. ജാർഖണ്ഡ് സ്വദേശി സഹൻ ടുട്ടി ദിനുവാണ് ഇപ്പോൾ എൻ ഐ സംഘത്തിന്റെ പിടിയിലായത്. കൊച്ചി, റാഞ്ചി യൂണിറ്റുകളിലെ എൻ ഐ ഉദ്യോഗസ്ഥരാണ് മൂന്നാറിൽ നിന്ന് ഈ പ്രതിയെ പിടി പിടികൂടിയത്. ജാർഖണ്ഡിൽ നിന്നും രക്ഷപ്പെട്ട മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം അതിഥി തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനു മുമ്പ് ഈ മൂന്നാറിൽ വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി ഇദ്ദേഹം തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും എൻ ഐ മൂന്നാറിലെത്തിയതോടെ എൻ ഐ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ എൻ ഐ സംഘം ഇയാളെ പിടികൂടാനും കഴിഞ്ഞു എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി ഇയാൾ ഗൂഡാർവിള മൂന്നാറിലെ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. എൻ ഐ സംഘത്തിന്റെ അന്വേഷണത്തിനിടയിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പ്രതിയെ മൂന്നാറിൽ നിന്നും ഇന്നലെ രാത്രി മൂന്നാർ പോലീസിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ മൂന്നാർ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ഇനി ബാക്കിയുള്ള അന്വേഷണ നടപടിക്രമങ്ങൾക്കായി ഈ ഈ പ്രതിയെ ഇവിടുന്ന് കൊണ്ടുപോവുക എൻ ഐ സംഘം. ഏതായാലും കൃത്യമായ സുരക്ഷ ഒരുക്കി തന്നെയാണ് എൻ ഐ സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ വാഹനത്തിലാണ് ഈ മാവോയിസ്റ്റിനെ കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു സുരക്ഷ ഒരുക്കി തന്നെയാണ് എൻ ഐ സി ഇപ്പം എൻ ഐ സംഘം സ്റ്റേഷന്റെ പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ളൊരു സുരക്ഷ ഒരുക്കി മാത്രമായിരിക്കാം എൻ ഐ സംഘം ഈ ഈ ജാർഖണ്ഡ് സ്വദേശിയെ ഇവിടെ നിന്നും കൊണ്ടുപോവുക. ബാക്കിയുള്ള അന്വേഷണങ്ങൾ ഇനി ഇതിൽ കേസിലെ ആകെ മുപ്പത്തി മൂന്ന് പ്രതികളാണ് ഉള്ളത് ബോംബ് സ്ഫോടനത്തിൽ. അതിൽ മുപ്പത്തിമൂന്നാമത്തെ പ്രതിയാണ് ഈ ജാർഖണ്ഡ് സ്വദേശിയായ നവീൻ ടുട്ടു, ക്ഷമിക്കണം, സഹൻ ടുട്ടു. ഏതായാലും ബാക്കിയുള്ള ഇരുപത്തി അഞ്ചോളം പ്രതികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ടുപിടിക്കാനും ഉണ്ട്. തിരിച്ച് തിരിച്ചറിയൽ കാർഡ് അടക്കമുള്ള ശേഖരിച്ച് എൻ ഐ സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹത്തെ പിടികൂടി ഇന്ന് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാളിദാസ്.
ശരി, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.